വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം അവസാനിച്ച് വെറും പതിനാറ് ദിവസങ്ങൾ പിന്നിട്ട ശേഷമാണ് പുതിയ ആക്രമണം ഗാസയിൽ നടക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളിലുള്ള കരാറിൽ യുദ്ധത്തിന് ഒരു അന്ത്യം കുറിക്കുക, ഗാസയിൽ നിന്ന് ഇസ്രയേലിനെ പൂർണ്ണമായും തുടച്ചു നീക്കുക, ഒക്ടോബർ ഏഴ് മുതൽ ഹമാസിന് തടവിൽ വെച്ചിരിക്കുന്ന ശേഷിക്കുന്ന എല്ലാ ഇസ്രയേലി ബന്ദികളെയും മോചിപ്പിക്കുക എന്നിവയായിരുന്നു ലക്ഷ്യങ്ങൾ. പക്ഷേ വാക്കിന് ഒരു തരി പോലും വില കൽപ്പിക്കാത്ത israel പ്രധാനമന്ത്രി benjamin netanyahu യാതൊരു വിലയും വെടിനിർത്തൽ കരാറിന് നൽകിയില്ലെന്ന് മാത്രമല്ല, കടുത്ത നിയമലംഘനങ്ങളാണ് നടത്തിയതും. ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങൾ, താൽക്കാലിക ഷെൽട്ടറുകൾ, റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾ എന്നിവ ലക്ഷ്യമിട്ടാണ് ഇസ്രയേലിന്റെ ഏറ്റവും പുതിയ ആക്രമണം നടന്നത്. സ്ത്രീകളും കുട്ടികളും മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ നാനൂറിലധികം പേർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ അധികൃതർ റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് ഞെട്ടിപ്പോയി എന്നാണ് ഐക്യരാഷ്ട്രസഭ പ്രസ്താവനയിൽ പറഞ്ഞത്. ഇസ്രയേലിന്റെ ചില സഖ്യകക്ഷികൾ ഉൾപ്പെടെ നിരവധി ലോക നേതാക്കൾക്കൊപ്പം യു എൻ മേധാവിയും വെടിനിർത്തൽ മാനിക്കണമെന്ന് ഇസ്രയേലിനോട് ശക്തമായി അഭ്യർത്ഥിച്ചു. israel പ്രധാനമന്ത്രി benjamin netanyahu ഗാസയ്ക്കെതിരായ യാതൊരു നിയന്ത്രണവുമില്ലാത്ത യുദ്ധം വീണ്ടും പുനരാരംഭിക്കാൻ ഉത്തരവിട്ടത് എന്തുകൊണ്ടായിരിക്കും? ഇത്രയും മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും ലോകത്തിന്റെ എല്ലാ വെറുപ്പും ഏറ്റുവാങ്ങിയിട്ടും വീണ്ടും വീണ്ടും ഇത്തരം കുറ്റകൃത്യത്തിൽ എന്തുകൊണ്ടായിരിക്കും ഏർപ്പെടുന്നത്? ഈ തീരുമാനത്തിന് പിന്നിലെ യുക്തി മനസ്സിലാക്കാൻ ആഭ്യന്തര സമ്മർദ്ദങ്ങളുടെ പരസ്പര ബന്ധം, നെതന്യാഹുവിന്റെ സ്വന്തം രാഷ്ട്രീയ നിലനിൽപ്പ്, പ്രസിഡന്റ് donald trump ഇന് കീഴിൽ america യിൽ ഉണ്ടായതായി തോന്നുന്ന നയമാറ്റം എന്നിവയൊക്കെ പരിശോധിക്കേണ്ടതായി വരും. ഗാസയുടെ നിയന്ത്രണം വീണ്ടെടുക്കാൻ പോരാടുന്ന ഹമാസ് നേതൃത്വത്തെ ലക്ഷ്യം വെച്ചാണ് പുതിയ ആക്രമണമെന്ന് ഇസ്രയേലി ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നു. ഗാസയിൽ ഇപ്പോഴും തടവിലാക്കപ്പെട്ട അൻപത്തിയൊൻപത് ബന്ദികളുടെ മോചനം ഉറപ്പാക്കാൻ പുതുക്കിയ ആക്രമണങ്ങൾ സഹായിക്കുമെന്നാണ് അവരുടെ വിശ്വാസം. എന്നിരുന്നാലും ഇത് വിശ്വസിക്കാൻ പ്രയാസമാണെന്നാണ് ഇറാനിയൻ മാധ്യമമായ പ്രസ് ടി വി റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം വെടിനിർത്തൽ കരാറിന് കീഴിലുള്ള പ്രതിബദ്ധതകൾ ഹമാസ് പാലിക്കുകയും നേരത്തെ സമ്മതിച്ചതുപോലെ ഇസ്രയേലി തടവുകാരെ മോചിപ്പിക്കുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ ഗാസയിൽ ഇടയ്ക്കിടെ ആക്രമണങ്ങൾ നടത്തുകയും രണ്ടാം ഘട്ടത്തിലേക്ക് മാറാൻ വിസമ്മതിക്കുകയും ചെയ്തുകൊണ്ട് കരാർ ആവർത്തിച്ച് ലംഘിച്ചത് israel ഭരണകൂടമായിരുന്നു. മാത്രമല്ല, america യുടെ പൂർണ്ണ പിന്തുണയോടെയായിരുന്നു ഇതെല്ലാം നടത്തിയതും. രണ്ടാം ഘട്ടത്തിൽ യുദ്ധം സ്ഥിരമായി അവസാനിപ്പിക്കുകയും അധിനിവേശ സേനയെ പൂർണ്ണമായി പിൻവലിക്കുകയും ചെയ്യണമായിരുന്നു. പക്ഷേ കൂടുതൽ തടവുകാരെ മോചിപ്പിക്കാൻ അനുവദിക്കുന്നതിനായി വെടിനിർത്തലിന്റെ ആദ്യഘട്ടം അറുപത് ദിവസം വരെ നീട്ടാൻ israel നിർദ്ദേശിച്ചു. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഭാവി ചർച്ചകളിൽ ഇത് സ്വാധീനമില്ലാതാക്കുമെന്നറിയാമായിരുന്നതിനാൽ ഹമാസ് ആ നിർദ്ദേശം നിരസിച്ചു. പകരം മുമ്പ് സമ്മതിച്ചതുപോലെ രണ്ടാം ഘട്ട വെടിനിർത്തൽ തുടരാനാണ് അവർ ആവശ്യപ്പെട്ടത്. അതേസമയം യുദ്ധം അവസാനിപ്പിക്കുന്നതിനോ സൈന്യത്തെ പിൻവലിക്കുന്നതിനോ പ്രതിജ്ഞാബദ്ധരാകാതെ പലസ്തീൻ തടവുകാരെ വിട്ടയക്കുന്നതിന് പകരമായി ഹമാസ് ഇസ്രയേലി തടവുകാരെ വിട്ടയക്കുന്നത് തുടരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് israel ചർച്ചകളിൽ പുതിയ നിബന്ധനകൾ ഏർപ്പെടുത്താൻ ശ്രമിച്ചു.
ഗാസയിൽ ഇപ്പോഴും തടവിലാക്കപ്പെട്ടവരുടെ ജീവൻ അപകടത്തിലാക്കുകയേ ഈ സമീപനം സഹായിക്കൂവെന്ന് തടവുകാരുടെയും ഇതിനകം മോചിപ്പിക്കപ്പെട്ടവരുടെയും കുടുംബങ്ങൾ പറയുന്നുണ്ടെങ്കിലും netanyahu അതൊന്നും ചെവികൊള്ളാൻ തയ്യാറല്ല. സൈനിക സംഘർഷം വർദ്ധിപ്പിക്കുന്നതിനായി netanyahu തങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഉപേക്ഷിച്ചുവെന്നാരോപിച്ച് അവർ അദ്ദേഹത്തിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ഗാസയിൽ ശേഷിക്കുന്ന തടവുകാരെ netanyahu ഭരണകൂടം ഉപേക്ഷിച്ചതായി കുടുംബങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഒരു അഭിഭാഷക സംഘം ആരോപിച്ചു. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ തിരികെ കൊണ്ടുവരുന്നതിനുള്ള പ്രക്രിയയെ മനഃപൂർവ്വം തടസ്സപ്പെടുത്തിയതിൽ ഞങ്ങൾ ഞെട്ടിപ്പോയി എന്ന് ഗ്രൂപ്പ് ഒരു പ്രസ്താവനയിൽ പറഞ്ഞു. ബന്ദികളാക്കിയവരെ തിരികെ കൊണ്ടുവരുന്നതിനായി മിക്ക ഇസ്രയേലികളും വെടിനിർത്തലിനെ പിന്തുണയ്ക്കുന്നുവെന്ന് സർവേകൾ കാണിക്കുമ്പോൾ ഹമാസ് പരാജയപ്പെടുന്നതുവരെ യുദ്ധം തുടരുന്നതിനെ അനുകൂലിക്കുന്ന കുടിയേറ്റക്കാരും മന്ത്രിസഭാ അംഗങ്ങളും ഒരു വശത്ത് ശബ്ദമുയർത്തുന്നുണ്ട്. ഈ ഭിന്നത israel ഭരണകൂടത്തിനുള്ളിൽ രാഷ്ട്രീയ സംഘർഷങ്ങൾക്ക് ആക്കം കൂട്ടിയിരിക്കുകയാണ്. netanyahuവിന്റെ ചില സഖ്യകക്ഷികൾ ഉൾപ്പെടെ പലരും വെടിനിർത്തലിനെ ദേശസ്നേഹമില്ലാത്തതും ബലഹീനതയുടെ അടയാളമെന്നും കുറ്റപ്പെടുത്തി. ഗാസയിൽ നിന്ന് പലസ്തീനികളെ പൂർണ്ണമായും നീക്കം ചെയ്യണമെന്ന് ഈ രാഷ്ട്രീയ വിഭാഗവും അവരുടെ പിന്തുണക്കാരും വാദിക്കുന്നു. രണ്ടായിരത്തി അഞ്ചിൽ israel ഒഴിപ്പിച്ച കുടിയേറ്റ കേന്ദ്രങ്ങളുടെ നിയന്ത്രണം തിരിച്ചുപിടിക്കുന്നതും ഉൾപ്പെടുന്ന പ്രസിഡന്റ് ട്രംപ് ആ പ്രദേശത്തിനായുള്ള തന്റെ വിവാദപരമായ പദ്ധതി ആവിഷ്കരിച്ചതു മുതൽ ഈ ആശയം പ്രചാരത്തിലുണ്ട്. സഖ്യം നിലനിർത്താനും അതിന്റെ തകർച്ച തടയാനും netanyahu ഈ വിഭാഗത്തെയാണ് ആശ്രയിക്കുന്നത്. പലസ്തീനികൾക്കെതിരായ ക്രൂരമായ സൈനിക ശക്തി ഇസ്രയേലിന്റെ സ്വന്തം നിലനിൽപ്പിന് പ്രധാനമാണെന്നാണ് അവർ വിശ്വസിക്കുന്നതെന്ന് പ്രസ് ടിവിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. വ്യോമാക്രമണം പുനരാരംഭിച്ചുകൊണ്ട് ഹമാസുമായി വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറാകാത്ത ഒരു നേതാവെന്ന തന്റെ പ്രതിച്ഛായ ശക്തിപ്പെടുത്താനാണ് netanyahu ശ്രമിക്കുന്നത്. എന്നിരുന്നാലും ഈ ചൂതാട്ടം അദ്ദേഹത്തിന് തിരിച്ചടിയാകുകയും പ്രധാനമന്ത്രി എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പദവി പോലും നഷ്ടപ്പെടുത്തുകയും ചെയ്തേക്കാം. netanyahuവിനെ സംബന്ധിച്ചിടത്തോളം ഈ തീരുമാനം രാഷ്ട്രീയ നിലനിൽപ്പിനെ ആശ്രയിച്ചാണുള്ളത്. യുദ്ധം പുനരാരംഭിക്കുന്നതിന് പ്രധാനമന്ത്രി തന്റെ തീവ്ര വലതുപക്ഷ സഖ്യ പങ്കാളികളിൽ നിന്ന് വലിയ സമ്മർദ്ദം നേരിടുന്നുണ്ട്. ജനുവരിയിലെ വെടിനിർത്തലിൽ പ്രതിഷേധിച്ച് ചില മന്ത്രിമാർ രാജിവെക്കുകയോ രാജിവെക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയോ ചെയ്തിരുന്നു. ഇത് netanyahuവിന്റെ സഖ്യത്തെയും അദ്ദേഹത്തിന്റെ ഭരണത്തെയും അപകടത്തിലാക്കി. വീണ്ടും ആക്രമണം ആരംഭിച്ചതിനെ തുടർന്ന് ഇറ്റാമർ ബെൻഗുറിന്റെ നേതൃത്വത്തിലുള്ള ഓട്സ്മ യഹൂദിറ്റ് പാർട്ടി മന്ത്രിസഭയിലേക്ക് മടങ്ങിവരുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ നീക്കം netanyahuവിന് ബജറ്റ് ബിൽ പാസാക്കാനുള്ള നിർണായക വോട്ടുകൾ നൽകുന്നുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ സഖ്യം തകരുന്നത് തടയുന്നതിനുള്ള ഒരു സഹായവുമാണ്. ബജറ്റ് അംഗീകരിക്കാനുള്ള സമയപരിധി അടുക്കുമ്പോൾ നെസറ്റിൽ ആറ് സീറ്റുകളുള്ള ബെൻഗുറിന്റെ പാർട്ടിയുടെ തിരിച്ചുവരവ് netanyahuവിനൊരു ജീവനാഡിയാണ്. ഇസ്രയേലിന്റെ ആയുധശേഖരം പ്രധാനമായും america നൽകുന്നതാണ്. ഗാസയിൽ പതിനഞ്ച് മാസത്തിലേറെ തുടർച്ചയായ ബോംബാക്രമണം മൂലം ദുർബലരായ israel സൈന്യത്തിന്റെ മനോവീര്യം എക്കാലത്തെക്കാളും താഴ്ന്ന നിലയിലാണിപ്പോൾ ഉള്ളത്. പലരും യുദ്ധത്തിലേക്ക് മടങ്ങാനുള്ള ഉത്തരവുകൾ വരെ ലംഘിച്ചു. വെടിനിർത്തൽ അംഗീകരിക്കാൻ netanyahu ഒരിക്കലും ഉദ്ദേശിച്ചിരുന്നില്ല. അക്രമം തന്നെയായിരുന്നു netanyahuവിന്റെ ആവശ്യം. പക്ഷേ അതിനി എത്ര കാലത്തേക്കാണെന്നതാണ് അറിയാത്തത്. എന്തായാലും അത് ഇസ്രയേലിന്റെ നല്ലതിനല്ലെന്നത് മാത്രം ഇപ്പോൾ ഉറപ്പിക്കാം.